Hi guys, so welcome back to Treasa Talks. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ടെൻത്തിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. സ്റ്റേറ്റ് സിലബസ്, ഞാൻ സ്റ്റേറ്റിലാണ് പഠിച്ചത്. സോ അപ്പോൾ ഞാൻ സ്റ്റേറ്റിലുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ടെൻത്തിൽ നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ പ്രഷർ എന്തായാലും കിട്ടും. നമ്മൾ പത്താം ക്ലാസ്സാണ്, വഴിത്തിരിവാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമുക്ക് പ്രഷേഴ്സ് സ്കൂളിൽ നിന്നുണ്ടാവും, പാരൻസിൻ്റെ ഭാഗത്തുനിന്നും ചിലവരുടെയൊക്കെ എന്തായാലും ആ ഒരു പ്രഷർ ഉണ്ടാവും. അപ്പം ടെൻത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തലകുത്തി പഠിക്കേണ്ടതൊന്നും ടെൻത്തിലില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവസാന മന്തിലായിട്ടും പഠിച്ചാലും കിട്ടും. പിന്നെ നിങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു മിക്ക സ്കൂളിലും എല്ലാം മന്ത്ലി ടെസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ സ്കൂളിലൊക്കെ എപ്പോഴും എക്സാം തന്നെയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പഠിച്ചു പോകുമായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മന്ത്ലി ടെസ്റ്റുകളും പഠിക്കുക നല്ലപോലെ. അപ്പോൾ പിന്നെ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നമുക്ക് എന്തായാലും പഠിച്ചത് കിട്ടില്ല, മീൻസ് ചില ടോപ്പിക്സ് ചിലപ്പോൾ ചിലർക്ക് ഗ്രാസ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് നമ്മൾ ഈ ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ നമ്മൾ ടെൻത്തിലാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇതെങ്ങനെ മനസ്സിലാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളെനിക്ക് ഞാനൊരു അഡീഷണൽ ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൈഡിങ്ങിനോ റെഡ് ക്രോസിനോ പിന്നെ I T little കൈറ്റ്സിനൊക്കെ പേര് കൊടുക്കുക. പിന്നെ അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ചെയ്യുന്നുള്ളതാണ്. ഞാൻ ഗൈഡിങ്ങിനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ അത്യാവശ്യം നമുക്ക് കുറേ ബുക്കുകൾ എഴുതാനുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് ബുക്കുകൾ എഴുതാനുണ്ട്, കുറച്ചധികം ഉണ്ടെങ്കിൽ കൂടി. പക്ഷേ ടെൻത്തിൽ നമുക്ക് അതിന് ആ എഴുതിയതിനും പഠിച്ചതിനൊക്കെ നമുക്ക് മാർക്ക് കിട്ടും. അവസാനം നമുക്ക് പ്ലസ് ടുവിന് സോറി ടെൻത്തിൽ നമുക്ക് മാർക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതൊരു നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മൾ ഈ ഗൈഡിങ്ങിനൊക്കെ, ഞാൻ ഗൈഡായതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്, നമുക്ക് കുറച്ചുകൂടി നല്ല രസമാണ് ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് ഉണ്ടാവുക ഗൈഡിങ്ങിനാണ്. ലിറ്റിൽ കൈറ്റ്സിനും റെഡ് ക്രോസിനും പത്ത് മാർക്കൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ എന്നാലും മാർക്ക് കുറവാണ് ഇതിന്, പക്ഷെ വർക്കും കുറവ് തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾക്കിപ്പോൾ I T ബേസിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ലിറ്റിൽ കൈറ്റ്സിനെ നോക്കിയാൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മാർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഗൈഡിങ്ങിന് ചേരാനാണ് ഞാൻ പറയുന്നത്. പിന്നെ കലോത്സവം അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ നിങ്ങൾ പേര് കൊടുക്കുക. ഇപ്പോൾ എങ്ങാനും കിട്ടി കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ അവസാന സമയത്ത് ഡിസംബർ തൊട്ട് ജനുവരി തൊട്ട് പഠിച്ചാലും നിങ്ങൾക്ക് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആർക്കായാലും ഇപ്പോൾ നമ്മൾ ഡിസംബർ വരെ നല്ലപോലെ ഉഴപ്പി നടന്നു, ഇപ്പം ജനുവരി തൊട്ട് പഠിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ടെൻത്തിൽ നല്ലപോലെ സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നല്ല പത്ത് ഭയങ്കര വലിയ കാര്യമെന്ന് വെച്ചിട്ട് ഫുൾ എ പ്ലസ് വേണമല്ലോ, അങ്ങനെ നല്ല പഠിപ്പായിരുന്നു. ഒരു ഡിസംബർ നല്ല പഠിപ്പായിരുന്നു. അങ്ങനെ എനിക്ക് എല്ലാ ദിവസവും മന്ത്ലി ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും ഇല്ലാത്ത ടെസ്റ്റുകളില്ല. അങ്ങനെ എല്ലാ ദിവസവും എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ജനുവരി തൊട്ട് സീരീസ് എക്സാം തുടങ്ങി. സീരീസ് എക്സാം മാത്രമല്ല പ്രീ സീരീസ് എക്സാം, അങ്ങനെ ഭയങ്കര ഇതായി. അപ്പോൾ അവസാനം ഞാൻ ഉഴപ്പി എന്നുള്ളതാണ് സത്യം. ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ സ്കൂളിൽ മാത്രമാണെന്ന് തോന്നുന്നു ഇത്രയും എക്സാമുകൾ, ഞാൻ വേറെ സ്കൂളൊന്നും ഞാൻ കേട്ടിട്ടില്ല അത്രയും എക്സാം. സത്യം പറഞ്ഞാൽ എല്ലാവരും ഒരു മടുപ്പ് പോലെ വെറുതെ ഒന്ന് എക്സാം എഴുതിയിട്ട് പോകണം അങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ നമ്മളതൊക്കെ പഠിച്ചിട്ടുമുണ്ട്, പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പേർക്ക് ഇത് ഉപകാരം ചെയ്യും, പിന്നെ കുറേ പേർക്ക് ഇത് ഉപകാരം ചെയ്യില്ല. ഈ സീരീസ് എക്സാം പറഞ്ഞിട്ടുള്ളത് മന്ത്ലിയൊക്കെ എല്ലാവർക്കും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ പിന്നെ ഇപ്പം നമുക്ക് പഠിക്കാൻ സ്റ്റഡി ലീവ് കിട്ടുന്നു, അങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത്. നല്ലപോലെ പഠിച്ചു. പിന്നെ ഞാൻ തുടക്കത്തിൽ ഞങ്ങൾക്ക് അത്രയും സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് അല്ല, പക്ഷെ പഠിച്ചേ പറ്റൂ അങ്ങനെ ഒരു ഇതായിരുന്നു. അങ്ങനെ പിന്നെ ഫുൾ എ പ്ലസ് തലക്കടിച്ചിരിക്കണ സമയമായതുകൊണ്ട് ഭയങ്കര പഠിപ്പായിരുന്നു. അങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടി. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഫുൾ എ പ്ലസ് എളുപ്പത്തിൽ കിട്ടാവുന്നതേ ഉള്ളൂ ടെൻത്തിലൊക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ സ്കോർ ചെയ്യുക, നല്ലപോലെ പഠിക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര ടെൻഷനായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രി നമുക്ക് സ്കൂളിൽ എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊന്നും മനസ്സിലാവില്ല ഫസ്റ്റ് കേൾക്കുമ്പോൾ എന്താണെന്ന്. എൻ്റെ സ്കൂളിൽ ഓർഗാനിക് കെമിസ്ട്രി പറഞ്ഞു തരുന്നത് തന്നെ ഒന്നും മനസ്സിലാവില്ല, ആർക്കും മനസ്സിലായിരുന്നില്ല. അങ്ങനെ യൂട്യൂബ് നോക്കി, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. സൈലം, എക്സാമിൻ്റെ, eduport അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ഓർഗാനിക് കെമിസ്ട്രി ടീച്ചേഴ്സിനേക്കാളും കൂടുതൽ എന്താ പറയുക, ഈ സൈലം ഇവരൊക്കെ നന്നായിട്ട് അതിനും കൂടുതൽ പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ അതാണ് നിങ്ങൾ കുറച്ചും കൂടി പഠിക്കേണ്ടത്. മാത്സിലായാലും കുറച്ചധികം പ്രോബ്ലംസ് ഉണ്ടാവും, പക്ഷെ എനിക്ക് എനിക്ക് ഓർമ്മയില്ല അരിത്തമാറ്റിക് മീനോ അങ്ങനെ കുറേ ഉണ്ട്. എനിക്ക് പക്ഷെ മാത്സ് ടെൻത്തിൽ തൊട്ടും ഇഷ്ടമായിരുന്നില്ല, എന്നാ എനിക്കറിയില്ല. എനിക്ക് കുറച്ചും കൂടി പ്ലസ് വൺ മാത്സാണ് ഇഷ്ടമായത്. ടെൻത്ത് മാത്സ് എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അവസാനമൊക്കെ എന്താ കിളി പോയ അവസ്ഥയിലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ എളുപ്പമാണ്, നിങ്ങളൊന്നും പേടിക്കാനില്ല. നമുക്ക് ഇപ്പം നിങ്ങളിപ്പോൾ ഡിസംബർ ഡിസംബർ വരെ ഉഴപ്പി നടന്നാലും ജനുവരി തൊട്ട് നിങ്ങൾ കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ഉറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഗൈഡിങ്ങും ഇതിനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടും. നിങ്ങൾ ടീച്ചർമാർ പറയുന്നത് ഇപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണം, കാരണം നമുക്ക് ഓൺലൈൻ ടീച്ചേഴ്സ് ഉണ്ടല്ലോ, യൂട്യൂബിലായാലും പറഞ്ഞു തരാനുള്ള കുറേ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി പഠിച്ചാൽ തന്നെ ഫുൾ എ പ്ലസ് എന്തായാലും കിട്ടുന്നതാണ്. അപ്പോൾ അത്ര ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനൊരു സീരീസ് ആയിട്ടത് ചെയ്യാമെന്ന് വെച്ചു. ടെൻത്ത് ലൈഫ് ടെൻത്ത് ലൈഫ് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും അങ്ങനെ കിട്ടിയില്ല. സോ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഓരോന്ന് പറയാൻ നിങ്ങൾക്കും കൂടിയും ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ പേര് ടെൻത്ത് തുടങ്ങി, എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി പ്ലസ് വണ്ണിൻ്റെ കാര്യങ്ങളും പ്ലസ് ടുവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ all the best for your studies and thank you for watching. Please like, share and subscribe to Treasa Talks. Bye.